4 2/6 ഹരിക്കണം 1 2/6. നമുക്കിതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. 4 2/6 ഹരിക്കണം 1 2/6. ഇവിടെ ഈ 4 2/6-നെ 4 ഗുണം 6 24-ഉം 2-ഉം കൂട്ടി 26/6 എന്ന വിഷമഭിന്നമാക്കുന്നു. ഡിവൈഡഡ് ബൈ 1 ഗുണം 6 6-ഉം 2-ഉം കൂട്ടി 8/6 എന്ന വിഷമഭിന്നമാക്കുന്നു. ഇനി 26/6-നെ 8/6 കൊണ്ട് ഹരിക്കാൻ 6/8 കൊണ്ട്, അതായത് വിൽക്രമം കൊണ്ട് ഗുണിക്കുന്നു, തലതിരിച്ചിട്ട് ഗുണിക്കുന്നു. 6ഉം 6ഉം ക്യാൻസൽ ചെയ്യുന്നു. 8-ൽ 2 4 തവണ, 26-ൽ 2 13 തവണ. അപ്പോൾ നമുക്ക് 13 ഡിവൈഡഡ് ബൈ 4. വിഷമഭിന്നമാണ്, മിശ്രഭിന്നമാക്കണം. 13-ൽ 4 എത്ര തവണ? 3 തവണ. 3 4 12, ശിഷ്ടം 1. ആ 1 അംശമായി എഴുതുന്നു, ഡിവൈഡഡ് ബൈ 4 കൊടുക്കുന്നു. നമ്മുടെ ഉത്തരം 3 1/4. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരം.